ചിക്കൻ നമ്മൾ എന്നും ഒരേ മാതിരിയല്ലേ ഫ്രൈ ചെയ്യാറ്, ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഫ്രൈ ചെയ്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും അത്യാവശ്യം എടുത്തിട്ടുണ്ട് ഒരു കൈപ്പിടി അളവിൽ. ഇനി അതിലേക്ക് പച്ചമുളകാണ് വേണ്ടത്. പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പച്ചമുളകും മല്ലിച്ചപ്പും പുതിനയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക മിക്സി ജാറിലേക്ക്. പച്ചമുളകിന് പകരം കാന്താരി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. വലിയ ജീരകം ആഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അതൊരു നല്ല പേസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം ഈ ഒരു പേസ്റ്റിനെ നമ്മൾ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു സ്പൂൺ മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഉപ്പ് കൂടി നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് നല്ലൊരു മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതിനെ ഫ്രിഡ്ജിൽ വെക്കണം. എന്നാലാണ് ഈ മാഗ്നേറ്റ് ചെയ്ത സംഭവമൊക്കെ നന്നായിട്ട് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇതിന് ശേഷം നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പച്ച കളറിൽ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കനെ അരമണിക്കൂറിന് ശേഷം നമ്മൾ എടുത്ത് പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതിയാകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കാതിരിക്കുക. നമ്മുടെ ചിക്കൻ നല്ലപോലെ സെറ്റായി വെന്ത് വന്നിട്ടുണ്ട് ഒരു ഭാഗം. ഇനി ഇതിനെ മറിച്ചിട്ടിട്ട് അടുത്ത ഭാഗവും കൂടി ഇതേപോലെ വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള ആ മല്ലിച്ചപ്പിൻ്റെ പുതിനയുടെ ഒക്കെ നല്ലൊരു ടേസ്റ്റ് ഇതിൽ നിന്ന് വരും. ആവശ്യത്തിനുള്ള എരിവ് പച്ചമുളകിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വേറൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും.